നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ അടക്കം കേരളത്തിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ പിടിച്ചെടുക്കുക. അങ്ങനെ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പാർട്ടിയുടെ വമ്പിച്ച വിജയം ഉറപ്പിക്കുക. ഇതായിരുന്നു ഹൈക്കമാൻഡ് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾക്ക് നൽകിയ നിർദ്ദേശം. ഇത് നടപ്പാക്കണമെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ തദ്ദേശ കോർപ്പറേഷനുകളിലും പഞ്ചായത്തുകളിലുമൊക്കെ മുതിർന്ന കോൺഗ്രസ് നേതാക്കന്മാർ മത്സരിക്കണം. അങ്ങനെ തിരുവനന്തപുരത്ത് കോർപ്പറേഷൻ പിടിക്കാൻ വേണ്ടി VS ശിവകുമാറിനോടും ശരത്ചന്ദ്ര പ്രസാദിനോടും MA വാഹിദിനോടും K മുരളീധരനോടും അതുപോലെ ശബരീനാഥനോടുമെല്ലാം AICC general secretary KC VENUGOPAL ആവശ്യപ്പെട്ടു. തിരുവനന്തപുരത്ത് നടന്ന പ്രവർത്തക കൺവെൻഷനിൽ വെച്ചായിരുന്നു ഈ മുതിർന്ന നേതാക്കന്മാർ തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് മത്സരിക്കണമെന്ന് KC VENUGOPAL ആവശ്യപ്പെട്ടത്. എന്നാൽ ഒറ്റക്കെട്ടായി നിന്ന് KC വേണുഗോപാലിന്റെ ആവശ്യത്തെ തള്ളിക്കളയുകയായിരുന്നു കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർ. മന്ത്രിയായിരുന്ന MLA ആയിരുന്ന ഞങ്ങൾ ഈ കോർപ്പറേഷൻ വാർഡിൽ മത്സരിക്കാനോ? ഇതായിരുന്നു നേതാക്കന്മാരുടെ KCയോടുള്ള ചോദ്യം. എന്നാൽ ഒടുവിൽ ഈ എല്ലാ പാപഭാരവും വന്ന് വീണത് ശബരിനാഥന്റെ തലയിലാണ്. അങ്ങനെ അരുവിക്കര എന്ന നിയമസഭാ സീറ്റ് എന്ന മോഹം മനസ്സിലൊതുക്കി ശബരിനാഥൻ കവടിയാർ വാർഡിലേക്ക് എത്തി. K മുരളീധരനാകട്ടെ തന്ത്രപരമായി കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിന്റെ ഏകോപന ചുമതല ഏറ്റെടുത്തു. സ്ഥാനാർത്ഥിത്വത്തിൽ നിന്നും പതിയെ ഒഴിഞ്ഞു മാറി. അങ്ങനെ കേരളത്തിലെ തിരുവനന്തപുരത്ത് മാത്രമല്ല, കൊല്ലത്ത് ബിന്ദു കൃഷ്ണയോട് കോർപ്പറേഷനിൽ മത്സരിക്കാൻ നിർദ്ദേശിച്ചിരുന്നു KC VENUGOPAL. എന്നാൽ ഈ മുതിർന്ന വനിതാ നേതാവ് പോലും അവിടെ മത്സരിക്കാൻ തയ്യാറായില്ല. പാലക്കാട്, എറണാകുളത്ത്, കണ്ണൂരടക്കം നിരവധി സ്ഥലങ്ങളിൽ മുതിർന്ന നേതാക്കന്മാർ മത്സരിക്കണമെന്നും മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള രീതികളുണ്ടെന്നും കേവലം MLAയോ MPയോ ആയി മാത്രമല്ല, പ്രാദേശിക കോർപ്പറേഷനുകളിലും തദ്ദേശ വാർഡുകളിലുമൊക്കെ മത്സരിച്ചാൽ മാത്രമേ പാർട്ടിക്ക് അടിത്തറ ഉണ്ടാകൂവെന്നുമായിരുന്നു KC വേണുഗോപാലിന്റെ വാദം. എന്നാൽ KCയുടെ വാദത്തെ തുടക്കം മുതലേ എതിർക്കുകയായിരുന്നു കേരളത്തിലെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ. തദ്ദേശ വാർഡുകൾ എന്ന് പറയുന്നത് ചെറുപ്പക്കാർക്കും പ്രാദേശിക നേതാക്കന്മാർക്കും മത്സരിക്കാൻ മാത്രമുള്ളതാണ്. ഞങ്ങളെപ്പോലെയുള്ള മുതിർന്ന നേതാക്കന്മാർ തദ്ദേശ വാർഡുകളിലോ കോർപ്പറേഷനുകളിലോ മത്സരിക്കേണ്ടതല്ല. ഞങ്ങൾ MLA, MP സ്ഥാനങ്ങളിലേക്ക് മാത്രമേ മത്സരിക്കുകയുള്ളൂ. ഇതാണ് കോൺഗ്രസിലെ ഒരു വിഭാഗം മുതിർന്ന നേതാക്കന്മാരുടെ വാദം. ഏതായാലും ഇതിൽ വലിയ അതൃപ്തിയിലാണ് KC വേണുഗോപാലും ഹൈക്കമാൻഡും എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. സംസ്ഥാനത്തിലെ തലസ്ഥാന കോർപ്പറേഷനിൽ കേവലം 10 സീറ്റുകൾ മാത്രമാണ് കോൺഗ്രസിനുള്ളത്. കഴിഞ്ഞ തവണ പ്രതിപക്ഷമാകാൻ പോലും കോൺഗ്രസിന് കഴിഞ്ഞില്ല. ആ 10 സീറ്റുകളിൽ നിന്ന് 51 സീറ്റ് എന്ന മാന്ത്രിക സംഖ്യയിലേക്ക് കോൺഗ്രസിനെ എത്തിക്കുക എന്നുള്ളതാണ്, UDFിനെ എത്തിക്കുക എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിനുവേണ്ടിയാണ് മുതിർന്ന നേതാക്കളോട് മത്സരിക്കാൻ പറഞ്ഞതെങ്കിലും സ്ഥാനമോഹികളായ, മന്ത്രിസ്ഥാനമോഹികളായ MLA സ്ഥാനമോഹികളായ നേതാക്കന്മാർ അതിന് തയ്യാറായില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും തിരുവനന്തപുരം കോർപ്പറേഷൻ ഇക്കുറി പിടിച്ചെടുക്കുക എന്നുള്ള കോൺഗ്രസിന്റെ മോഹം നടപ്പാകാൻ സാധ്യതയില്ല. കണക്കുകൾ അങ്ങനെയാണ് സൂചിപ്പിക്കുന്നത്. കാരണം 51 സീറ്റിലേക്ക് 41 സീറ്റ് വർദ്ധിപ്പിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞെന്ന് വരില്ല. അതേസമയം കോൺഗ്രസ് ഇത്രത്തോളം ശക്തമായ മത്സരം കാഴ്ചവെക്കുമ്പോൾ അത് ഗുണമാകുന്നത് BJPക്കാണ്. BJPക്ക് നിലവിൽ 35 സീറ്റുണ്ട്. അതൊരു 16 സീറ്റ് കൂടെ വർദ്ധിപ്പിച്ച് 51 സീറ്റാക്കാൻ ഈസി ആയിട്ട് BJP കഴിയും. കഴിഞ്ഞ തവണ നിരവധി വാർഡുകളിൽ ഒന്നോ രണ്ടോ അഞ്ചോ പത്തോ വോട്ടിന്റെയൊക്കെ വ്യത്യാസത്തിലാണ് BJP രണ്ടാം സ്ഥാനത്തേക്ക് പോയത്. ആ വാർഡുകളിലൊക്കെ തന്നെ BJP ജയിക്കാതിരിക്കാൻ കോൺഗ്രസ് CPM അനുകൂലമായി, ഇടതുപക്ഷത്തിന് അനുകൂലമായി ക്രോസ് വോട്ടിംഗ് നടത്തി എന്നുള്ള ആക്ഷേപവുമുണ്ട്. ഇക്കുറി എന്തായാലും വിജയിക്കാൻ വേണ്ടി ശക്തമായ മത്സരം കാഴ്ചവെക്കുമ്പോൾ കോൺഗ്രസിന്റെ വോട്ടുകൾ ചോർന്നു പോകില്ല എന്നുള്ളത് BJPക്ക് ആശ്വാസമാണ്. കോൺഗ്രസിന്റെ വോട്ടുകൾ കോൺഗ്രസിന് വീഴുകയും BJPയുടെ വോട്ടുകൾ BJPക്ക് വീഴുകയും ചെയ്താൽ ഇത്തവണ കോർപ്പറേഷൻ മിക്കവാറും BJP തന്നെ ഭരിക്കാനാണ് സാധ്യത.